തിരുവനന്തപുരം ആര്യങ്കോട് KAAPA Case പ്രതിക്ക് നേരെ വെടിയുതിർത്ത് എസ് എച്ച് ഒ. നിരവധി കേസുകളിൽ പ്രതിയായ കൈരി കിരണിന് നേരെയാണ് വെടിവെച്ചത്. എസ് എച്ച് ഒക്ക് നേരെ ആക്രമണ ശ്രമം നടന്നപ്പോഴാണ് പ്രത്യാക്രമണം. പ്രതിക്ക് വെടിയേറ്റില്ലെന്ന് പോലീസ് പറയുന്നു. വിവരങ്ങളുമായി എം എസ് വീണ ഒപ്പം ചേരുന്നു. വീണ, ആ, അസാധാരണമായൊരു സംഭവമാണ്. പക്ഷേ ഈ പ്രതി ഏഹ്, കത്തികാട്ടി പോലീസിന് നേരെ പാഞ്ഞടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വെടിയുതിർത്തു. പക്ഷേ ആകസ്മികമായി സംഭവിച്ചതല്ല, ആ വെടിയുതിർത്തത് തന്നെയാണ്. പക്ഷേ പരിക്ക് പറ്റിയിട്ടില്ല. അങ്ങനെയല്ലേ?
തന്നെയാണ് കൃഷ്ണരാജ്. തിരുവനന്തപുരം ആര്യങ്കോടാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ആര്യങ്കോട് സ്വദേശിയായ കൈരി കിരൺ. ഇതുമായി ബന്ധപ്പെട്ട് കാപ്പ കേസുമായി കാപ്പ കേസിൽപ്പെട്ട് ഇയാളെ നാട് കടത്തിയിട്ടുണ്ടായിരുന്നു. ആ ആ കാപ്പ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇയാൾ മടങ്ങിയെത്തുകയും തുടർന്ന് ആ നാട് കടത്തൽ ഉത്തരവ് ലംഘിച്ച് ഇയാൾ വീട്ടിലെത്തിയതിനെ തുടർന്ന് അന്വേഷണം നടത്തി പോലീസ് അവിടെ എത്തിയപ്പോഴാണ് ഇയാൾ വാൾ വീശിയത്. ഈ വാൾ വീശുന്നതിന് മുമ്പ് പോലീസ് തോക്കെടുക്കുകയും അത്തരത്തിൽ, അതായത് ആയുധ ആക്രമിക്കുന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകളൊക്കെ നൽകിയെങ്കിൽ പോലും ഇയാൾ ഇത് അവഗണിച്ചുകൊണ്ട് പോലീസിന് നേരെ വാളെടുത്തുകൊണ്ട് അക്രമം അക്രമത്തിന് തുനിഞ്ഞതിന്റെ സാഹചര്യത്തിലാണ് ഈ ഒരു ഘട്ടത്തിലാണ് പോലീസ് വെടിവെച്ചതെന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Aryankad S H O Thanseem Abdul Samad എന്ന ഉദ്യോഗസ്ഥനാണ്, എസ് എച്ച് ഒ ആണ് ഈ പ്രതിക്ക് നേരെ വെടിയുതിർത്തത്. വെടിയുതിർത്തതിൽ ഇയാൾക്ക് പരിക്കൊന്നും ഏറ്റിട്ടില്ല എന്നുകൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഒപ്പം തന്നെ അക്രമ സംഭവങ്ങളിൽ നിരം ഏർപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ ഇപ്പോൾ രണ്ട് കേസും കൂടി പോലീസ് എടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, കാപ്പ പ്രതിക്കെതിരെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകൾ എടുത്തു. ഒന്ന്, ഉദ്യോഗസ്ഥരെ, അതായത് ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ചതിനും ഒപ്പം തന്നെ കാപ്പ നാട് കടത്തൽ ഉത്തരവ് ലംഘിച്ചതിനുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും വധശ്രമത്തിനടക്കം ഈ തരത്തിലുള്ള ശ്രമങ്ങൾ, അതായത് വധശ്രമത്തിനിടെ എസ് എച്ച് ഒ പ്രതിക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു എന്ന വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. അസാധാരണമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഉണ്ടായത്. ഇയാൾ സമാനമായ രീതിയിൽ നിരവധി അക്രമ സംഭവങ്ങൾ നടത്തുകയും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇയാൾക്കെതിരെ കാപ്പ കേസ് എടുക്കുകയും നാട് കടത്തുകയും ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് രാവിലെ അന്വേഷണ സംഘം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വീട്ടിലെത്തുകയും ഇത്തരത്തിലുള്ള അസാധാരണ സംഭവങ്ങൾ ഇന്ന് നടക്കുകയും ചെയ്തത്. കൃഷ്ണരാജ്.
യെസ്, തിരുവനന്തപുരം ആര്യങ്കോട് KAAPA Case പ്രതിക്ക് നേരെ വെടിയുതിർത്ത് എ എസ് എച്ച് ഒ. അതിന് കാരണമുണ്ട്. എസ് എച്ച് ഒക്ക് നേരെ ആക്രമണത്തിനുള്ള ശ്രമം നടത്തി കത്തികാട്ടി ആ, അടുത്തേക്ക് പാഞ്ഞെത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് വെടിയുതിർത്തത്. പക്ഷേ ഈ KAAPA Case പ്രതിക്ക് ആ, പരിക്കില്ല, വെടി ദേഹത്ത് കൊണ്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എം എസ് വീണയാണ് വിവരങ്ങൾ നൽകിയത്.